ഇനി തിരുവനന്തപുരം സീറ്റിന് വേണ്ടിയിട്ട് നിലപാട് കടുപ്പിക്കുകയാണ് മറ്റാരുമല്ല VS Sivakumar. Seat നൽകിയില്ലെങ്കിൽ പാർട്ടി വിടുമെന്നാണ് ശിവകുമാർ KC വേണുഗോപാലിനെ അറിയിച്ചതായി അറിയാൻ കഴിയുന്നത്. എന്നാൽ ശിവകുമാർ ഈ വാർത്ത നിഷേധിച്ചിട്ടുണ്ട്. ഈ ശിവകുമാർ പറയുന്നത് ഒരു അടുത്ത PR camp തുടങ്ങിയിരിക്കുകയാണ്, ഒരു ക്യാമ്പയിൻ തുടങ്ങിയിരിക്കുകയാണെന്നാണ് ശിവകുമാറിന്റെ Facebook പോസ്റ്റ്. ബിനിൽ ലീല സാബു വിവരങ്ങളുമായിട്ടുണ്ട്. ബിനിലെ, ഗുഡ് ഈവനിങ്. നമ്മൾ ഈ പറഞ്ഞ പോലെ അനധികൃത സ്വത്ത് സമ്പാദനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ശിവകുമാർ കുറച്ച് നാൾ ഏറിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ക്ലീൻ ചിറ്റൊക്കെ ലഭിച്ചിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെ പിന്നാലെ ശിവകുമാർ കടുപ്പിക്കുകയാണോ എന്ന ചോദ്യമൊക്കെ ഉയർന്നു തുടങ്ങിയ ഘട്ടത്തിൽ ദേ ശിവകുമാർ തന്നെ പറഞ്ഞിരിക്കുന്നു ഇതൊക്കെ വെറും PR ക്യാമ്പയിനാണ്, അങ്ങനെ ഒന്നും ഉണ്ടായിട്ടേ ഇല്ലെന്ന്. സത്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്?
അദ്ദേഹം തിരുവനന്തപുരം സീറ്റ് വേണം എന്ന ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. നേരത്തെ പാറശാല, കാട്ടാക്കട സീറ്റുകളിലാണ് അദ്ദേഹത്തിന്റെ പേര് ഉണ്ടായിരുന്നത്. അതും ഈ കേസുള്ളതിനാൽ സജീവമായി ഉണ്ടായിരുന്നില്ല. എന്തായാലും ഈ കേസ് അവസാനിച്ചിരിക്കുന്നു, ക്ലീൻ ചിറ്റ് ലഭിച്ചിരിക്കുന്നു. ആ സാഹചര്യത്തിൽ തിരുവനന്തപുരം സീറ്റ് നൽകണം എന്നാണ് KC വേണുഗോപാലിനെ അറിയിച്ചത്. അല്ലെങ്കിൽ പാർട്ടി വിടും എന്ന സൂചനയും അദ്ദേഹം നൽകുകയും ചെയ്തു, KC വേണുഗോപാലിനെ അറിയിക്കുകയും ചെയ്തതാണ്. എന്തായാലും ജയസാധ്യത ഈ മണ്ഡലത്തിലാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മണ്ഡലം വേണം. അവിടെ ആന്റണി രാജു അയോഗ്യനായി ആ കേസ് വന്നു. ആ സാഹചര്യത്തിൽ അനുകൂല സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം വേണം എന്ന ആവശ്യം അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് വലിയ ഭൂരിപക്ഷത്തിലല്ല അവിടെ ആന്റണി രാജു കഴിഞ്ഞ തവണ ജയിച്ച് വരികയും ചെയ്തത്. അതുകൊണ്ട് ആ സീറ്റ് വേണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ അത് ഫേസ്ബുക്കിൽ നിഷേധിച്ചിട്ടുണ്ട്. ആ കുറിപ്പ് അദ്ദേഹം എഴുതി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ പറയുന്നത് അത് PR ക്യാമ്പയിനാണ്, അത്തരത്തിൽ ഒരു നീക്കവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹത്തിന് ഈ മണ്ഡലം വേണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ അവിടെ പ്രഥമമായി പരിഗണനയിലുണ്ടായിരുന്നൊരു പേര് K മുരളീധരനാണ്. അദ്ദേഹവും അവിടെ ആ സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അങ്ങനെയാണെങ്കിൽ ഒരു തർക്കത്തിലേക്ക് സീറ്റ് വിഭജന ചർച്ചയിൽ പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇത്തരം വാർത്തകൾ എന്തായാലും പൂർണ്ണമായും തള്ളിക്കളയുകയാണ് VS Sivakumar ചെയ്യുന്നത്.